Kollam കൊട്ടിയത്ത് കടയിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. കൊട്ടിയത്ത് പ്രവർത്തിക്കുന്ന ഷാർപ്പ് കളർ ലാബിലാണ് തീപിടുത്തമുണ്ടായത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, പുകച്ചുരുളുകളൊക്കെ ഉയരുന്നുണ്ട്. വലിയ തീപിടുത്തമാണോ? എപ്പോഴായിരുന്നു തീപിടിച്ചത്? തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നു തുടരുന്നുണ്ടോ?
ഉണ്ടായത്. kottiyam എന്ന ടൗണിനോട് തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കളർ ലാബാണ് ഷാർപ്പ്. ആ കടയുടെ മുകൾ ഭാഗത്ത് നിന്നാണ് തീ ഉയർന്നത്. ആദ്യം ബോർഡിന്റെ ഭാഗത്താണ് തീ പിടിച്ചത്. അതിനുശേഷം പിന്നീട് വലിയ രീതിയിൽ പുക ഉയരുകയായിരുന്നു. ഇതുകണ്ട് നാട്ടുകാർ പരിഭ്രാന്തരായി. ഉടൻ തന്നെ കൊട്ടാരക്കര, ചാത്തന്നൂർ, കുണ്ടറ, Kollam എന്നീ നാല് സ്ഥലങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ആ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. ഇപ്പോൾ തീ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പൂർണ്ണമായും അണഞ്ഞിട്ടില്ല, എന്നാലും തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. എന്താണ് അപകടത്തിന്റെ കാരണം എന്നുള്ളത് വ്യക്തമായിട്ടില്ല. പ്രാഥമിക നിഗമനം അനുസരിച്ച് ഇത് അല്പം പഴക്കമുള്ള ഒരു കടയാണ്. ആ കടയിൽ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ട് ആകാം അപകടത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ അടക്കം വന്ന് പരിശോധിച്ചെങ്കിൽ മാത്രമേ അറിയുകയുള്ളൂ. അവിടെ ഫ്ലെക്സ് പ്രിന്റിംഗ് അടക്കമുള്ള ഈ ആൽബം സെറ്റ് ചെയ്ത് ഫ്ലെക്സ് പ്രിന്റിംഗ് ചെയ്ത ഒരു സ്ഥാപനം കൂടിയാണ്. ഇപ്പോൾ ഇങ്ങനെ ഫ്ലെക്സ് പ്രിന്റ് ചെയ്ത് പഴയ ഭാഗങ്ങളോ മറ്റോ കൂട്ടിയിട്ടിരുന്ന മൂലം ഉണ്ടായ തീപിടുത്തമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. നിലവിൽ തീ നിയന്ത്രണ വിധേയമായി ആക്കിയിട്ടുണ്ട്.
കണ്ണൻ, സമീപത്തൊക്കെ കടകൾ കൂടുതലായി ഉണ്ടോ? അവിടേക്കൊന്നും തീ പടർന്നില്ലല്ലോ?
അവിടേക്കൊന്നും തീ പടർന്നിട്ടില്ല. സമീപത്ത് കടകളുണ്ട്, പക്ഷേ അത് തീ പടരാത്തത് ഒരു ഗുണമായി എന്ന് പറയാം. കാര്യം അവിടെ മറ്റുള്ള സ്ഥല കടകളിലേക്ക് തീ പടർന്നിരുന്നെങ്കിൽ kottiyam വളരെ തിരക്കുള്ള ഒരു പ്രദേശമാണ്, ഇടുങ്ങിയ പ്രദേശമാണ്. അത് വലിയ രീതിയിൽ വാഹനങ്ങൾക്ക് പോലും, ഈ ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾക്ക് പോലും അകത്തേക്ക് കയറാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയേനെ. എന്തായാലും നിലവിൽ ഇപ്പോൾ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് തീ പടർന്നിട്ടില്ല. ഇപ്പോൾ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. തീ പൂർണ്ണമായും അണഞ്ഞു എന്നല്ല, നിയന്ത്രണ വിധേയമാണ്. അല്പസമയത്തിൽ തന്നെ തീ അണയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം എന്ന് തന്നെയാണ് ഈ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാര്യം അവിടെ പ്രിന്റിംഗ് മെഷീനുകളും മറ്റും അടക്കമുള്ള ഒട്ടേറെ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. ഫ്ലെക്സ് പ്രിന്റിങ്ങിന് വേണ്ടിയുള്ള ഫ്ലെക്സ് അടക്കം സൂക്ഷിച്ചിരുന്നു. അവയൊക്കെ തന്നെ കത്തിപ്പോയിട്ടുണ്ട്. ഈ അപകട കാരണത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
ശരി, കണ്ണനാണ് Kollam ത്തുനിന്നും വിവരങ്ങൾ നൽകിയത്. കൊട്ടിയത്താണ് തീപിടുത്തമുണ്ടായത് കടയിൽ.